തല്ലിപ്പടയുടെ തല്ലിപ്പടയാണ്. അത് കണ്ടോ, കാണിച്ചു തരാം. ഇല്ല, നീ മീൻ മേടിച്ച്, മീൻ വണ്ടിക്കാരനോട് പറഞ്ഞ് മീൻ മേടിപ്പിച്ച് മോള് വരുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പുറത്തുനിന്നൊന്നും കഴിക്കാനല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞു. അന്നേരം എന്തോരം കറി എന്നൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു. എന്നാൽ പിന്നെ ഇച്ചിരി മീൻ മേടിച്ചേക്കാന്ന് ഓർത്ത് മീൻ ഒരു ഓട്ടോറിക്ഷക്കാരനോട് വിളിച്ച് പറഞ്ഞ് മീൻ മേടിക്കാനായിട്ട് പറഞ്ഞ് മീൻ മേടിച്ചു കൊണ്ട് തന്നു. അത് ഒരുക്കാത്ത മീൻ. ആ പുള്ളിക്ക് തിരക്കം കണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുക്കാത്ത മീൻ മേടിച്ചുകൊണ്ട് തന്നു. പിന്നെ അത് ഒരുക്കിയെടുത്തു. ഒരുക്കിയെടുത്തിട്ട് ഇതൊന്ന് തുറന്നു തന്നെ, ഇത് വേഗം തുറന്നു.
മതിയോ?
ആ മതി മതി. എന്നിട്ട് ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചിയും സവോളയും തക്കാളിക്കും കരിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഒരു വറുക്കലങ്ങ് വറുത്തിട്ട് മീൻ കറി വെച്ചിട്ട് മീൻ ചേർത്ത് ഒഴുകിക്കൊണ്ടിരിക്കുക. സ്പീഡിൽ ഇങ്ങനെ പണി ചെയ്യാറില്ലല്ലോ. പുളി കളത്തിട്ടു. രണ്ട് മൂന്ന് ചീരയില കിട്ടി. ചീരയില ഒക്കെ വാങ്ങിച്ച് കഴിക്കണം അവിടെ. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം ഒപ്പിച്ചു. അത് തോരൻ വെക്കണം. ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ പറയാം എത്ര കറിയുണ്ടെന്ന് കേട്ടോ. മേടിച്ചോണ്ടും വരില്ല, കഴിച്ചിട്ടും വരില്ല എന്ന് പറയും. അങ്ങനെ ഒരു സാധനമായി ചില നേരം. പിന്നെ ഇത് ഇച്ചിരി വാഴയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ചോറ് ഇങ്ങോട്ടൊന്ന് വാങ്ങി വെക്കാവോ? രണ്ട് കറിയും കൂടെ ഒരുമിച്ചൊന്ന് ഉണ്ടാക്കാം.
എന്റെ പണിയെല്ലാം വാങ്ങി.
ആരുടെ പണി?
ഞാൻ 100 100 100 വിളിച്ചേക്കണേ. ഓക്കെ.
എന്ത് പണി? ഇങ്ങോട്ട് വാങ്ങി.
ഞാൻ എന്താ പണിയെന്നറിയോ?
ചേട്ടനും പണിയാൻ കൂടുന്നുണ്ടേ. അവള് ഞങ്ങളെ ഇലക്ഷൻ്റെ റിസൾട്ട് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. കാപ്പി കുടിച്ച് ഉച്ചയാകുമ്പോഴത്തേന് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തു. അന്നേരം അങ്ങനെ പറഞ്ഞപ്പം അടിച്ചു വാരിയില്ല, വേഗം അടിച്ചു വാരി പെട്ടെന്ന് ചെയ്ത പണികൾ ഞാൻ പറയാം. വേഗം അടിച്ചു വാരി തുടച്ചു. തുടച്ചപ്പോഴത്തേനും മീൻ വന്നു. മീൻ ഒരുക്കി മീൻ സെറ്റാക്കി പിന്നെ വാഴയ്ക്ക അരിഞ്ഞു വെച്ചു. മീനിൻ്റെ കറി വയ്ക്കാനുള്ള അടുപ്പത്തേക്ക് വെക്കുവാണ്. ഇനി ഇത് ഇങ്ങോട്ട് വാങ്ങി വെക്കുവാണെങ്കിൽ അത് വേഗം ആവുകയാണെങ്കിൽ എനിക്ക് ഓരോന്നോരോന്ന് പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കാമല്ലോ. തീ കൂടുതലുള്ള അടുപ്പത്തേക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് മീൻ വറക്കാനുള്ളത് സെറ്റാക്കാമല്ലോ. കുറേ നാളായി മീൻ മേടിച്ചിട്ടും വറുത്തിട്ടും.
വന്നോ? വണ്ടിയുടെ വെച്ചേക്കണ്ടേ പൊന്നെ. വന്നു വന്നു വന്നു.
ഇതിന്റെ ഇടയ്ക്ക് ഇത് തീർന്നിട്ടില്ലേ ഇത്?
എനിക്കെന്തെങ്കിലും പണി വേണ്ടേ? എടി, ചക്കപ്പുഴുക്കിനുണ്ട് ഇപ്പോ.
ഇത് ചൂടുവെള്ളം പോ.
വെള്ളം ഒഴിച്ച്. അല്ലെങ്കിൽ ചുരിദാറിന്റെ ടോപ്പാ ഇപ്പൊ, അങ്ങനത്തെ ചുരിദാറിന്റെ ടോപ്പല്ലേ. തിളയ്ക്കുമ്പോഴത്തേനും അവൾക്ക് ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കട്ടെ. ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ കൊടുത്ത് തയ്ച്ചതാ. ഞാൻ അന്നേരം ഓർത്തു നീ വരുമ്പോ നിനക്കും വേണമെന്നും പറയുന്നു. മീൻ അതിനകത്തേക്ക് പറക്കിയിട്ടു. തിളച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ മീനിടാൻ. വാഴയ്ക്കൊക്കെയുള്ള എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി മീൻകറി തിളച്ചു. ഇതേ വാഴയ്ക്ക ഒരു തവി വെള്ളം കൂടി ഒഴിക്കണം. എന്നിട്ട് വേണം അടച്ച് വെക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഓക്കെ, ഇതാകുമ്പോഴത്തേനും നമുക്ക് മീൻ ഉണ്ടാക്കാം. മീനെ മുളക് തിരുമ്മി വറുക്കാൻ വെച്ചു. ഇത് കറി നല്ലപോലെ തിളച്ച് വേണം, ഇളക്കി കൊടുക്കണ്ട. എന്നാൽ ഇച്ചിരി കൂടെ അങ്ങ് ഇരുന്ന് വെള്ളം പറ്റട്ടെ. പിന്നെ മീനും ഫ്രൈ ആവും. വാഴയ്ക്ക കഴിഞ്ഞ് ചീരയില തോരൻ വെക്കണം. പിന്നെ ഉണ്ടാക്കി കഴിയുമ്പോൾ എത്ര കറിയുണ്ടെന്ന് നോക്കാം. മീൻകറി റെഡിയായിട്ടുണ്ട്. മീൻ ഫ്രൈ ആവുന്നതേ ഉള്ളൂ. ഈ കറിയുടെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഇവരെ കഴിഞ്ഞിട്ട് വേണം അത് മറിച്ചിടാൻ. മീൻ മറിച്ചിട്ടു. ദേ കാണിക്കാൻ മറന്നു, ചീരയില കുറച്ച് മീൻ കറിയായി. സ്ഥലം ചീരയില ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഉപ്പിട്ടോന്ന് നോക്കട്ടെ കേട്ടോ. ആ, ഉപ്പിട്ടായിരുന്നു.
അതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. വേണ്ട അല്ലേ? ചീരക്കറി റെഡിയായി. എത്ര പെട്ടെന്നാണെന്നറിയോ ഉണ്ടാക്കിയത്. മീൻ ഒന്ന് ഫ്രൈ ആയാൽ മതി. മുട്ട വേണം ചോദിച്ചിട്ട് മുട്ട ഉണ്ടാക്കാം. ചോറ് വെന്തില്ലായിരുന്നു. കുറച്ചെടുത്ത് കുക്കറിൽ ഒരു വിസിലടിച്ചിട്ട് കമത്തി. അങ്ങനെ പാകം വെന്തു.
അതാണോ?
ആ പിന്നെ പരിപാടി കഴിഞ്ഞു. ഈ കറികൾ ഞാൻ കാണിച്ചു തരാവേ. ഇത്ര കറികൾ.